എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. The BLASTERS SOCCER Blasters ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സങ്കടകരമായ ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് സൂപ്പർ താരങ്ങളുടെ ഏജന്റുമാർ ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായി നിലവിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഈ മൂന്ന് സൂപ്പർ താരങ്ങൾ ഈ സീസൺ കഴിഞ്ഞാൽ ഉടൻ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് പ്രമുഖ മാധ്യമപ്രവർത്തകനായ അശ്വലിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് സൂപ്പർ താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. ഈ മൂന്ന് സൂപ്പർ താരങ്ങളുടെ ഏജന്റുമാരും ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. എന്നാൽ ഏതൊക്കെ സൂപ്പർ താരങ്ങളാണ് ഈ താരങ്ങളെന്ന് അശ്വലി പങ്കുവെച്ചിട്ടില്ല. എന്നാൽ അതിൽ ഒരു വിദേശ താരവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അശ്വലി നിലവിൽ പങ്കുവെക്കുന്നത്. ആ ഒരു വിദേശ താരം ഏതാണെന്ന് വ്യക്തമല്ല. മിലോസും അതുപോലെ തന്നെ പെപ്രയും ഈ സീസൺ കഴിഞ്ഞാലുടൻ തന്നെ ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ഇനി പെപ്രയാണോ മിലോസ് ആണോ എന്നത് വ്യക്തമല്ല. കൂടാതെ ക്യാപ്റ്റനായ ലൂണയും അടുത്ത സീസണിൽ തുടരുമോ എന്നത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ ലൂണയാണോ എന്നത് നമ്മളോട് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങളുടെ ഏജന്റുമാരാണ് ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായി ചർച്ച ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഒരു വിദേശ താരവും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അശ്വലി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഏതൊക്കെ താരങ്ങളാണെന്ന് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങളുടെ ഏജന്റുമാർ ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളുമായി ചർച്ച ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് അശ്വലി നിലവിൽ പങ്കുവയ്ക്കുന്നത്.